ഗായ്സ്, നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് 4 പോത്തുകളെയാണ്. പെരുന്നാളിന് ഉളുഹയ്ക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന 4 പോത്തുകളെയാണ് നിങ്ങൾ കാണുന്നത്. കച്ചവടത്തിന് വേണ്ടി കൊണ്ടുവന്നിരിക്കുകയാണ് ഗായ്സ്. ഞങ്ങളുടെ സ്ഥലം എന്ന് പറയുന്നത് പത്തനാപുരം എടത്തറ സ്കൂളിന്റെ അവിടാണ് ഞങ്ങളുടെ സ്ഥലം. നല്ല ഇണക്കവും കാര്യങ്ങളും ഒക്കെ ഉള്ള നല്ല രണ്ട് പോത്താണ് ഇത്. ഇത് രണ്ടും ജോഡിയാണ്. പിന്നെ അത് രണ്ടും വേറെ ഇച്ചിരി കൂടെ വലുതാണ്. അത് രണ്ടും ജോഡിയാണ് നമ്മള് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് കൊടുത്തു കഴിയുമ്പോൾ നമ്മൾ അടുത്ത ലോഡ് കൊണ്ടുവരുന്നതാണ്. പിന്നെ ഇത് കൂടാതെ നമ്മുടെ കയ്യിൽ ആടുണ്ട്, മുട്ടനാടുകളുണ്ട് ഉളുഹയ്ക്ക് പറ്റിയ. പിന്നെ നല്ല കളിക്കും കാര്യങ്ങളുള്ള നല്ല പാവം പിടിച്ച പോത്താണ്. നല്ല ഇതിന് നല്ല ഇറച്ചിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. മുറ ഇനത്തിൽപ്പെടുന്ന പോത്താണ്. നല്ല തീറ്റയും പച്ചപ്പുല്ലും പോച്ചയും കാര്യങ്ങളും എല്ലാം തിന്നും. ഇതുകൊണ്ട് നല്ല പരുത്തിയും നല്ല തവിടും ചോറും പുളിയരിയും ഒക്കെ നല്ല അടിച്ചു തിന്നുകയാണ് ഗായ്സ്. നിങ്ങൾ കാണുക, ഇതാണ് പോത്ത്, നല്ല വിളഞ്ഞ പോത്ത്,
ഈ കാണുന്ന 4 പോത്തുകൾ പെരുന്നാളിന് വേണ്ടി ഉള്ള പോത്തുകളാണ്. വളർത്താനാണെങ്കിലും മേടിക്കാം. അതേപോലെ തന്നെ നല്ല അടിപൊളി ചിരിക്കുന്ന പോത്തുകളുണ്ട്.
നല്ല ചിരിക്കുന്ന പോത്താണ്.
നല്ല ഇണങ്ങുന്ന, നല്ല എൻ്റെ അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്, നല്ല ഹൈറ്റ് ഒത്ത പോത്തുകളാണ്. പെരുന്നാളിൻ്റെ ആവശ്യത്തിനായിട്ടും അതേപോലെ തന്നെ വളർത്താനും നമുക്ക് ഈ 4 പോത്തുകളെയും നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. സ്ഥലം വരുന്നത് എടത്തറയാണ്. Edathara Muhammadan government higher secondary സ്കൂളിന്റെ ബാക്കിലായിട്ടുള്ള നമ്മുടെ അഷ്കറിന്റെ പോത്തുകളാണ്. പോത്ത് മാത്രമല്ല ഇവിടെ ഉള്ളത്, ആടുണ്ട്. പോത്ത് ആട് എന്ന് വേണ്ട എല്ലാ സൈസ് ഒത്ത പോത്തുകളൊക്കെയാണ്. അതിന്റെ ബാക്കിൽ ഇങ്ങനെ നാലെണ്ണം നിരന്ന് നിൽപ്പുണ്ട്. വേണ്ടവർ ഈ വീഡിയോ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ,
എൻ്റെ സ്ഥലം പത്തനാപുരം എടത്തറ എന്നൊരു ഗ്രാമത്തിലാണ്. എടത്തറ സ്കൂളിന്റെ അടുത്താണ് ഞങ്ങളുടെ സ്ഥലം ഇരിക്കുന്നത്. ഞങ്ങൾ പെരുന്നാളിന് വേണ്ടി ഉളുഹയ്ക്ക് കൊണ്ടുവന്നിരിക്കുന്ന 4 പോത്താണിത്. ഇതിനെ കച്ചവടമായിട്ട് ഞങ്ങൾ വിൽക്കാൻ പോവുകയാണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോൾ ചെയ്താൽ മതി.
ഈ പോത്തിനൊക്കെ എങ്ങനെയാ വില വരുന്നത്?
ഇതിന്റെ വിലയെന്ന് പറയുമ്പോൾ അതും ആ പോത്തും ഈ പോത്തും കൂടെ ജോഡിയാണ്. ഇതിന് ആ പോത്തിനും ആ പോത്തിനും കൂടെ ചോദിക്കുന്നത് അത് രണ്ടും ജോഡിയാണ്.
ഞങ്ങൾ ചോദിക്കുന്നത്
അതിന് ചോദിക്കുന്നത് 1,60,000 രൂപയാണ്. ഈ പോത്തിന്റെ വില എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. എന്നാലും നമ്മളെ കോള് വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് സംസാരിച്ച് മേടിക്കാവുന്നതാണ്.
മേടിക്കാം.
നല്ല നല്ല അറക്കാൻ പറ്റിയ പാകമായിട്ടുള്ള നല്ല വിളഞ്ഞ പോത്താണ്.
കിലോ എത്ര കിലോ വരും ഇതൊക്കെ?
ഇത് രണ്ടും കൂടെ ഒരു 300 കിലോ വരും.
300 കിലോ വരും.
അത് രണ്ടും കൂടെ ഒരു 370 കിലോ 380 കിലോ ഉണ്ട്.
380 കിലോ. ഇനിയും പോത്ത് ഇത് പോകുമ്പോ വരുമോ?
ഇതിനെ കൊടുത്തു കഴിയുമ്പോൾ നമ്മൾ അടുത്ത പോത്തിനെ കൊണ്ടുവരുന്നതാണ് കച്ചവടത്തിന്.
എല്ലാ സൈസ് ഒത്ത പോത്തുകളായി.
എല്ലാ സൈസ് സാധനമാണ് കണ്ടാ, നല്ല നല്ല ഇണക്കമുള്ള പോത്താണ്.
ആർക്കും വിശ്വസിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകും.
ആണ്, ഏത് കുഞ്ഞിന് വേണേതോണ്ടെ ആ ചെറുക്കനാണ് കൊണ്ടുവരുന്നത്.
ആ,
നമ്മുടെ അനിയൻ ചെറുക്കനാണ്. അവന് വരെ കൊണ്ടുവരാൻ ഒരു പ്രശ്നമില്ല,
ആർക്ക് വേണമെങ്കിലും കൊണ്ടുപോകാം.
ആർക്കും കൊണ്ടുവരാം. പാവം പോത്താണ്.
ഇതെന്ന് വരെ ഉണ്ട് ഇങ്ങനെ? പെരുന്നാൾ വരെ ഉണ്ട്.
പെരുന്നാൾ വരെ ഉണ്ട്. പിന്നെ ആടുണ്ട് നമ്മുടെ കൈകളിൽ.
ആടുമുണ്ട്.
ഒരു 10-15ഓളം ആടുകളുണ്ട് നമ്മുടെ കൈകളിൽ. നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടോ അതിന്റെ സ്നേഹം കണ്ടോ?
തല കൊടുക്കുന്നുണ്ടല്ലോ.
കണ്ടോ? നല്ല സ്നേഹമുള്ള പോത്താണ്, നല്ല ഇണക്കമാണ്. കണ്ടോ, നല്ല സ്നേഹമാണ്.
ഇത് മുറ ഇനത്തിൽപ്പെട്ട പോത്താണ്.
മുറയാണ്, മുറ പോത്താണ്.
മുറ
ഇത് നമ്മള് കണ്ടെത്തി വിട്ടിട്ടില്ല. ഫുള്ള് കരയെന്നുള്ള പോച്ചകളും പിന്നെ കച്ചി ഇറക്കി വെച്ചിട്ടുണ്ട്, അതാണ് കൊടുക്കുന്നത്. പിന്നെ അല്ലാതെ കൈത്തീറ്റയായിട്ട് പരുത്തി കൊടുക്കും. തവിട്, പരുത്തി, ചോറ്, പുളിയരി, പഴത്തൊലി, പഴം, തണ്ണിമത്തങ്ങ, ഫ്രൂട്ട്സുകൾ, പച്ചക്കറി, ഇതെല്ലാം ഞങ്ങൾ കൊടുക്കും.
എല്ലാം കൊടുക്കും.
എന്ത് കൊടുത്താലും കഴിച്ചോളും.
എന്ത് കൊടുത്താലും കഴിച്ചോളും.
ഭയങ്കര സ്നേഹമാണ്.
അപ്പൊ വാങ്ങിക്കുന്നവർക്ക്
വാങ്ങിക്കുന്നവർക്ക് നല്ല ലാഭമാണ്. അതിനുള്ള ഇറച്ചി ഇതിലുണ്ട്, ഇറച്ചിയുണ്ട്.
അതിനുള്ള ഇറച്ചിയുണ്ട്. എന്തുകൊണ്ട് പേടിക്കണ്ട.
ഒന്നുകൊണ്ടും പേടിക്കണ്ട. അതാണ് കൂട്ടത്തിലെ വലിയവൻ ആണ്.
വലിയ അതെത്ര കിലോ കാണും?
അതൊരു 180 കിലോ ഉണ്ട്.
180 കിലോ
അതിന് മുകളോട്ട സാധ്യത.
ആവാനാണ്.
185-90 റേഞ്ചിൽ കാണും അത്.
ഇത് മൊത്തം മോഹവിലക്കാണ് കൊടുക്കുന്നത്.
ഇത് നമ്മള് മോഹവിലയെന്നൊന്നും ഇല്ല. നമുക്കൊരു 1000 രൂപ 2000 രൂപ കിട്ടിയാൽ നമ്മളപ്പൊ കൊടുക്കും, അപ്പൊ കൊടുക്കും.
അപ്പം കൊടുക്കും. അതേ കൂടുതൽ നമുക്ക് വേണ്ട.
നമുക്ക് വേണ്ട.
വാങ്ങിക്കുന്നവർക്ക് എന്തുവായാലും നല്ല ഇനത്തിൽപ്പെട്ട പോത്താണ്, മുറ ഇനത്തിൽപ്പെട്ട പോത്താണ്.
നല്ല ഇണക്കമുള്ള പോത്താണ്.
നല്ല ഇണക്കമുള്ള പോത്തുകളാണ്. നാല് അടിപൊളി വലിയ പോത്തല്ലേ,
ആണ്, വലിയ പോത്താണ്.
നല്ല ഹെവി പോത്തുകളാണ്.
പിന്നെ അതിനെ തോട്ടി കൊണ്ടുപോയില്ല, അതുകൊണ്ട് അതിൻ്റെ അകത്ത് ചള്ളയുണ്ട്. അത് ഇണങ്ങിയിട്ടില്ല. അത് ഇണങ്ങിയാലേ അതിനെ അഴിക്കൂ.
ഇണങ്ങിയിട്ട് കഴിക്കത്തുള്ളൂ.
ഇത് രണ്ടും പാവങ്ങളായോണ്ട് ഇതിനെ അഴിച്ചു.